എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ജോലി അവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ജൂലൈ 31-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. 21,175 രൂപയാണ് പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുന്നത്. കോൺട്രാക്ട് ബേസിലാണ് നിയമനം വരുന്നത്. അവസരം വന്നിരിക്കുന്നത് SCTL-ലാണ്. സ്മാർട്ട് സിറ്റി ട്രിവാൻഡ്രം ലിമിറ്റഡിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. പ്രൊജക്ട് അസിസ്റ്റൻറ്റ് വേക്കൻസിയാണ്. രണ്ട് ഒഴിവുകളാണുള്ളത്. CMD, Centre for Management Development website വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. cmd.kerala.gov.in, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ SCTL-ൽ വന്നിരിക്കുന്ന ഈ പ്രൊജക്ട് അസിസ്റ്റൻറ്റ് വേക്കൻസിയുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് first class MSc Geo Science അല്ലെങ്കിൽ ജിയോളജി, അതുപോലെ തന്നെ BTech സിവിലുള്ളവർക്കും അപ്ലൈ ചെയ്യാം. GIS-ലുള്ള ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപ്ലൈ ചെയ്യുക.